ഞങ്ങൾ തൃശ്ശൂരുകാരിപ്പോ അനാഥരാണ് ഗൈസ്. ഞങ്ങളുടെ എംപിനെ കാണാണ്ടായിട്ട് എന്തോരം ദിവസമായി. സുരേഷ് ഗോപിജിയുടെ പൊടി പോലും ഇല്ല കണ്ടുപിടിക്കാൻ. മകനെ മടങ്ങി വരുമെന്ന് പറഞ്ഞിട്ട് കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് എത്ര കാലായി. മാതാവിന് കിരീടം ചൂടിക്കൊടുത്ത് തൃശ്ശൂർ എടുത്തോണ്ട് ഒറ്റ പോക്കായിരുന്നു. പിന്നെ ആണ്ടിനും സംക്രാന്തിക്കും ഒന്നിങ്ങട്ട് വന്നാലായി. കന്യാസ്ത്രീകളുടെ അറസ്റ്റിന്റെ കാര്യത്തിൽ പോലും മൂപ്പര് കമാന്നൊരക്ഷരം മിണ്ടിയിട്ടില്ല. ദണ്ടാ ഞങ്ങളുടെ MP. അല്ല, ഇനിയിപ്പോ മിണ്ടിയിട്ട് കാര്യമില്ല. അച്ഛന്മാർക്കൊക്കെ സുരേഷ് ഗോപിജിനിപ്പോ ഭയങ്കര മതിപ്പല്ലേ. സ്വർണ്ണ കിരീടം മൗലിയിൽ ചൂടുവാൻ ഇന്നെനിക്കില്ലാതെ യോഗം. ആഹാ, എന്താ വരികയാണ് കാര്യം ശരിയാണ്ടാ. ഇനി അങ്ങനെ ഒരു യോഗം ഉണ്ടാവുന്ന തോന്നുന്നില്ല ഏട്ടാ ജി. അതുകൊണ്ട് ആ പായ ഇങ്ങോട്ട് മടക്കിയേക്ക്. കന്യാസ്ത്രീകളുടെ കാര്യം വിട്. സ്വന്തം പേരിൽ കള്ളവോട്ട് ആരോപണം ഉണ്ടായിട്ട് ഇതുവരെ പേരിന് പോലും ഒരു വാക്ക് പോലും ജി മിണ്ടിയില്ലല്ലോ. വെറുതെയാണോ സുരേഷ് ഗോപിജിനെ കാണാനില്ല എന്നിട്ട് പോലീസില് പരാതി പോയത്? പിന്നെ സുരേഷ് ഗോപിജിക്ക് ഇപ്പൊ ഈ ഒരു അവസരത്തിൽ ഇങ്ങോട്ട് ഓടിപ്പിടിച്ച് വരാൻ പറ്റില്ലല്ലോ. അല്ല, കള്ളവോട്ടിന്റെ കാര്യം നാട്ടുകാർ മുഴുവൻ അറിഞ്ഞില്ലേ? പോരാത്തിന് കുടുംബക്കാരെ മുഴുവനും തെരഞ്ഞെടുപ്പിൽ കൊണ്ടുവന്ന് വോട്ട് ചെയ്യിപ്പിക്കുകയും ചെയ്തു. യെസ്, സുരേഷ് ഗോപിജി തിങ്ക്സ്. കള്ളവോട്ടിന്റെ കാര്യം നാട്ടുകാർ മുഴുവൻ അറിഞ്ഞു. അല്ലെങ്കിൽ കാണായിരുന്നു ഉള്ളിൽ ഉറക്കിക്കെടുത്തിരിക്കുന്ന ചിങ്കത്തിനെ ജി എണീപ്പിച്ചു വിട്ടേനെ. പിന്നെ ആരോപണം ഉന്നയിക്കുന്ന ഒരാളാണ്, നിങ്ങൾ സൂക്ഷിക്കണം ആരാണ് ആരോടാണ് സംസാരിക്കണതെന്ന്. Just remember that. My God, Suresh Gopiji, you are trapped. ആയി ശരി, അപ്പൊ കുടുംബക്കാരെ മുഴുവനും വോട്ട് ചെയ്യാൻ വേണ്ടി തൃശ്ശൂർ കൊണ്ടുവന്നത് പോരാഞ്ഞിട്ട് അവർക്ക് അവിടെയും ഇവിടെയും വോട്ടുണ്ടായിരുന്ന കൊള്ളാല കളി. വോട്ടർ പട്ടികയിലെ ക്രമക്കേട് ആരോപണം രാഹുൽ ഗാന്ധി ഡബിൾ ഉന്നയിച്ചുള്ളൂ. അപ്പോഴത്തേക്കും ഇവിടെ എന്തോരം കുമ്പിടിമാരാണ് പൊക്കണത്. ഉഫ്, എല്ലാം തൃശ്ശൂർ എംപിയുടെ ഐശ്വര്യം. സുരേഷ് ഗോപിജി തൃശ്ശൂർ എടുക്കാൻ വേണ്ടി എന്തൊക്കെ ഹോംവർക്ക് ചെയ്തു, എത്ര ഹാർഡ് വർക്ക് ചെയ്തു. കുടുംബക്കാരെ മുഴുവനും തൃശ്ശൂർ ജില്ലയ്ക്ക് കൊണ്ടുവന്നു. ഒഴിഞ്ഞു കിടന്ന ഫ്ളാറ്റുകൾ കേന്ദ്രീകരിച്ച് കള്ളവോട്ട് ചേർത്തു. ആ ജില്ലയിലും വോട്ട് ഈ ജില്ലയിലും വോട്ട് എന്നുള്ള പോലെ കുമ്പിടിമാരെ കൊണ്ടുവന്നു. എന്നിട്ടിപ്പോ എന്തായി? എല്ലാ കള്ളത്തരവും നാട്ടുകാരറിഞ്ഞു. കള്ളവോട്ട് പരാതിയിൽ ഇപ്പോ സുരേഷ് ഗോപിജിക്കെതിരെ അന്വേഷണം വരാൻ പോണു. ഞങ്ങൾ അനാഥരാണ്, പക്ഷെ ഗുണ്ടകളല്ല എന്ന് പറയണ പോലെ നിങ്ങള് തൃശ്ശൂർ എടുത്തതല്ല അല്ലേ, കട്ടോണ്ട് പോയതാണല്ലേ?